ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്സ് ആണ്, churros. അതൊരു സ്പാനിഷ് സ്നാക്സ് ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് എവിടെയുള്ളതാണെന്ന് അറിയത്തില്ല അതിൻ്റെ ഒറിജിൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ട്രിവാൻഡ്രത്തൊക്കെ churros ഒന്ന് രണ്ട് കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്, ഒന്ന് രണ്ട് ബേക്കറികളിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടോ, ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്ക് വേണ്ടത് ആദ്യം ഇത് ശരിക്കും സിനമൺ ഷുഗറും കൂടെ മിക്സ് ചെയ്തിട്ട് അതിന് കോട്ട് ചെയ്തിട്ടാണ് ഈ churros എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേക ഫ്ലേവറുമാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്കൊരു സോസ് പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ഇടാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റ് ഷുഗർ ഉണ്ടെങ്കിൽ വൈറ്റ് ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബോയിലായി വരട്ടെ. ഈ ബട്ടർ ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. ഇത് നല്ലപോലെ ബോയിലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. 1 കപ്പ് മൈദ. എന്നിട്ട് ഇതുപോലെ ഒരു സ്പാറ്റില ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ആ വെള്ളമൊക്കെ വറ്റി ഇത് ഇതുപോലെ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബോൾ പോലെ ഇത് ഇതുപോലെ ആകുന്നതാണ് പരുവ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ടാണ് നമ്മളിതിൽ എഗ്ഗ് ആഡ് ചെയ്യേണ്ടത്. എഗ്ലെസ് ആയിട്ടും ഉണ്ടാക്കാൻ പറ്റും, ഇതിന് നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ എഗ്ഗും കൂടെ ചേർക്കുമ്പോഴത്തേക്കും അകത്ത് നല്ല ഒരു സോഫ്റ്റ്നെസ്സും അതുപോലെ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിനാണ് നമ്മൾ എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തണുക്കാൻ വെക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന് കോട്ട് ചെയ്യാനുള്ള ഷുഗർ തയ്യാറാക്കാം. ഞാനിവിടെ കുറച്ചൊന്ന് പൊടിച്ച ഷുഗറാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം 1 കപ്പോളം ഉണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ സിനമൺ പൗഡറാണ്, അതുകൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളുടെ ഈ കോട്ടിങ്ങിനുള്ള ഷുഗർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അടുത്ത് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗാണ്. പിന്നെ ഇതുപോലത്തെ ഒരു ടിപ്പും വേണം കേട്ടോ. ഒരു സ്റ്റാർ ടിപ്പ് കൂടെ വേണം. നമുക്കിതിനകത്ത് ഇത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കാം. പൈപ്പിംഗ് ബാഗിലൂടെയാണ് നമ്മൾ ഈ churros ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ പൈപ്പിംഗ് ബാഗും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്, ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അടുത്തത് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം മിക്സ് ചെയ്യുമ്പോൾ ആദ്യം ഒരു പൊടിഞ്ഞ പോലെയൊക്കെ തോന്നും, പക്ഷേ അത് മൈൻഡ് ചെയ്യണ്ട. എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ആവുന്നവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് എന്താ പറയുക, ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, കൈ വെച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ സ്പാറ്റില ഉപയോഗിക്കാം. എന്താ വെച്ചാലും നിങ്ങൾക്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നില്ലേ, അതിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിടിയടാ. അപ്പോൾ നമ്മുടെ ചുരോസിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ചുരോസിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് സ്ക്വീസ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ജെന്റ്ലി ഒന്ന് സ്ക്വീസ് ചെയ്തെടുക്കാം. വേറൊരാൾ ഇവിടെ കട്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ വേണം എണ്ണ ചൂടായിരിക്കേണ്ടത് കേട്ടോ. നമ്മൾ ഡോണറ്റ്സൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കുള്ള ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിൽ വേണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ്. കട്ട് ചെയ്യണ ആളത്ര നല്ല എക്സ്പേർട്ട് അല്ല, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവുന്നു. കട്ട് ചെയ്യടോ.
ആദ്യത്തെ
അപ്പം ഇത് മെല്ലെ വേണം മൊരിഞ്ഞ് വരാനായിട്ട് കേട്ടോ. ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, മുട്ട ചേർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മെല്ലെ വേണം പൊരിച്ചെടുക്കാനായിട്ട്. ഒരുപോലെ ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. അപ്പോൾ കുറേശ്ശായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സമയമുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടും പൊരിച്ചെടുക്കാമേ. അതാകുമ്പോൾ കുറച്ച് കൂടുതൽ പൊരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകരുത്. ദേ ഇതുപോലെ കോരിയെടുക്കുക. ഇത് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ആ എണ്ണ വലിയുന്നതിന് മുമ്പേ തന്നെ നമുക്കിത് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയില്ലേ, അതിലേക്ക് ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഷുഗറിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചെറിയ ചൂടോടുകൂടി ഇട്ടാലേ ഈ ഷുഗറിൽ ഇതുപോലെ കോട്ടായി വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ churros റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സെർവ് ചെയ്യുന്നൊന്നും കൂടെ കാണിച്ചു തരാം. സ്ക്വീസ് ചെയ്ത് ഈ ബട്ടർ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്യടാ.
ഫ്രീസ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെയും കിട്ടും. ഇത് നമുക്ക് എണ്ണയിലിട്ട് എളുപ്പത്തിൽ പൊരിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ എണ്ണ ഒരുപാട് ചൂടുണ്ടാവരുത്. ഞാൻ ബട്ടർ പേപ്പറിൽ നിന്ന് ഓരോന്നായിട്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇതാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം കേട്ടോ. സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ഇതും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ churros എപ്പോഴും ചോക്ലേറ്റ് ഡിപ്പിൻ്റെ കൂടെയാണ് ടേസ്റ്റ് കേട്ടോ. അടിപൊളി ടേസ്റ്റി ചുരോസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യം തിന്നട്ടെ. എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ ഡിഷാണ് കേട്ടോ.
ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കണ്ടേ?
ബാക്കി വേണം.
സൂപ്പർ അല്ലേ? തീർക്കല്ലടാ. ആ, നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
സൂപ്പറാണ്.
അപ്പം അതും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
രണ്ട് മെത്തേഡുണ്ട്.
അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. Thanks for watching. Happy new year.
കഴിച്ചു കഴിച്ചില്ല.